പുളിയില്ല ഗൈസ്, നല്ല മധുരം.
നല്ല മധുരാണ് ഗൈസ്.
ചിമ്മീന്.
ചെമ്മീനും ഉണ്ട്, സിലോപ്പി ഉണ്ട് ഗൈസ്. അപ്പൊ കുഞ്ഞപ്പനെ മുണ്ടൂരി എന്റെ കയ്യിൽ തോർത്തൂരി തന്നിരിക്കുകയാണ് കേട്ടോ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു eveningvlog എടുക്കാന്നാണ് ഗൈസ് വിചാരിക്കുന്നത്. കുഞ്ഞപ്പ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ മേലെ എഴുതാൻ പോയിരിക്കുകയാണ്. അച്ചായി മോനും കൂടി പുറകോട്ട് പോയിട്ടുണ്ട്. അപ്പം ദൈവമേ, എറോപ്ലെയിന്റെ സൗണ്ട് ഇപ്പൊ കുഞ്ഞപ്പൻ കേട്ടാ ചിലപ്പോ ഓടി വരും ഇപ്പോഴേ. അപ്പൊ അതേ ഞാനൊരു കാര്യം കാണിച്ചു തരാം. വന്നപ്പോ തന്നെ ആളുടെ ബുക്കെല്ലാം നനഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ബാഗില് വെള്ളം കുപ്പി ആള് അടയ്ക്കാൻ മുറുക്കി അടയ്ക്കാതെ ബാഗിൽ എന്തോ വെച്ചതാണ്. അപ്പൊ തന്നെ ടീച്ചർ എന്നെ വിളിച്ചു പറഞ്ഞു ബുക്ക് നനഞ്ഞിട്ടുണ്ടോന്ന് വരുമ്പോ സൂക്ഷിക്കണമെന്ന്. അപ്പൊ വെയിലത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ബുക്ക്. ദേ കാണിച്ചു തരാം ബുക്കിന്റെ അവസ്ഥ. കുഞ്ഞപ്പന്റെ ടീച്ചർ വരച്ചു കൊടുത്ത ഐസ്ക്രീമും സ്റ്റിക്കറും എല്ലാം കുതിർന്നു പോയി. റെഡ് മഷി, റെഡ് ലൈൻ ഉണ്ടല്ലോ ബുക്കിൽ, ആ റെഡ് ലൈൻ എല്ലാം കുതിർന്നു പോയി. കുഴപ്പമില്ല, ഇതിനെ ഉണങ്ങി വരുമ്പോ ശരിയാകുമായിരിക്കും. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഒരു ബുക്ക് മാത്രമേ കുഴപ്പമുള്ളൂ കേട്ടോ. ഒരു ബുക്കിന് മാത്രമേ കുഴപ്പമുള്ളൂ കേട്ടോ. ഈ ബുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ബുക്ക് ആദ്യം നടുക്ക് കുറച്ച് ഒരിച്ചിരി മാത്രം പറ്റിയിട്ടുണ്ട്. ഇതിന് വലിയ കുഴപ്പമില്ല, മറ്റേ ബുക്കിന്റെ അത്രയും കുഴപ്പമില്ല. ഈ ഒരു ക്യാരി ബാഗിലാണ് നമ്മൾ വാട്ടർ ബോട്ടിലും അതുപോലെ ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും ഒക്കെ വെച്ച് കൊടുക്കുന്നത്. പക്ഷെ ഉച്ചയ്ക്കാണോ ഇത് അല്ലെങ്കിൽ ടിഫിൻ കഴിച്ചിട്ടാണോ എന്നറിയില്ല, ഇവൻ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് മുറുക്കി, കുഞ്ഞുങ്ങളല്ലേ, മുറുക്കി പൂട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല, അങ്ങനെ ലീക്ക് ആയതാണ്. കുഴപ്പമില്ല, നമ്മളൊക്കെ എന്തോരം നനച്ചിട്ടുള്ളതാണല്ലേ ബുക്ക്. അപ്പൊ അതേ ഉണങ്ങാൻ ഞാൻ കാത്തിരിക്കുകയാണ് ഗൈസ്. ദേ യൂണിഫോം ഒക്കെ ഉണ്ടല്ലേ, വന്ന പാടെ യൂണിഫോമും സോക്സും എല്ലാം ഊരി ഇവിടെ വെച്ചിട്ട് മേലെഴുതാൻ പോയതാണ് കേട്ടോ. നിങ്ങൾക്ക് മേലെഴുതാൻ അടുത്തോട്ട് എല്ലാം നോക്കട്ടെ കഴുകി കഴിഞ്ഞോ ഇല്ലയോ എന്ന്. പോയി സുന്ദരേ, എന്താ എടുക്കാൻ പോവാ? എന്നെ എടുക്കാൻ പോവാ? കുളിക്കാൻ പോവാണോ? മേൽക്കഴുകാൻ പോവാണോ? ഒന്ന് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേടി. നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ഇന്ന് ബുക്കാരാ നനച്ചത്?
ഞാൻ.
കുഞ്ഞപ്പനാണോ? എന്തു പറ്റി, എങ്ങനെ ബുക്ക് നനഞ്ഞു പോയി?
അതിന്ന് മഞ്ഞീനു.
നേരെ നോക്കി പറ, പറ, എങ്ങനെ നനഞ്ഞു പോയി?
അത് മഞ്ഞീനു.
മറിഞ്ഞു വീണ? കുപ്പി മറിഞ്ഞു വീണ? ഇങ്ങോട്ട് നോക്കിക്കേ, ഊരല്ലേ, ഊരിക്കളയല്ലേ.
എനിക്കിത് വേണം.
ആ മുണ്ടൂരി പോയാ തീർന്നു പിന്നെ. അയ്യോ മുണ്ടൂരി, അച്ഛേ മുണ്ടൂരി പോയാ പണി വാളും. കുഞ്ഞപ്പോയി മുടിയൊക്കെ സ്പൈക്കാണല്ലോ, മുടിയൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ടല്ലോ. ഇടാ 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 ഇടാ, ഊരല്ലേടാ ഊരല്ലേടാ. ഗൈസ്, അപ്പൊ കുഞ്ഞപ്പനെ മുണ്ടൂരി എന്റെ കയ്യിൽ തോർത്തൂരി തന്നിരിക്കുകയാണ് കേട്ടോ. ഒന്നുമില്ലാണ്ടിരിക്കുകയാണ് കള്ളപ്പം മാണി.
ഗൈസ്, എന്താ ഫീക്ക്?
ഗൈസ്, എന്റെ ഫ്രീക്ക് കാണൂ ഗൈസ്. കുഞ്ഞിട്ട് പിന്നെന്താ പരിപാടി? വൈകിട്ട് എന്താ പരിപാടി? ഓട്സാ? ഓട്സ് എന്നാ ഇടക്ക് പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചോ ആവോ? ഗൈസ്, കുഞ്ഞപ്പൻ ഓസിൽ പൈപ്പിലാണ് കേട്ടോ കുളിക്കുന്നത്. നല്ല രസമാണ് കുളിക്കുമ്പോ കിടന്ന് കാണിക്കുന്നൊക്കെ കാണാൻ. അല്ലടി, പക്ഷെ എന്താ കുഴപ്പമെന്നോ, സ്ട്രൈക്ക് അടിച്ച് നമുക്ക് യൂട്യൂബ് കയ്യിൽ തരും. പിന്നെ ചാനലും കെട്ടിപ്പൂട്ടി വീട്ടിൽ ഇരുന്നാൽ മതി, പിന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റൂല. പിള്ളേരുടെ അങ്ങനത്തെ കുളിക്കുന്ന സീൻ, അങ്ങനെയുള്ള സീനൊന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. തോർത്തുടുപ്പിച്ച് വേണമെങ്കിൽ ഇവിടെ നിന്ന് മുകളിലോട്ട് മാത്രം കാണിക്കാം, പക്ഷെ വേണ്ട, ഈ തോർത്തെല്ലാം നനഞ്ഞു കുളിക്കും. കുഞ്ഞപ്പ സ്റ്റെപ്പേ നിന്ന് കുളിക്കാണ് ഗൈസ്.
ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പൊ അവൻ വന്നതിന് മുമ്പ് തന്നെ ഉണ്ടാക്കി വെച്ചതാണ്.
അത്
വരുമ്പോ തന്നെ നല്ല വിശപ്പായിരിക്കുമല്ലോ, അപ്പൊ ഓട്സ് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പൊ ഇനി ഓട്സ് കഴിക്കണം. അപ്പൊ ഞാൻ ഓട്സ് ഉണ്ടാക്കി നേരത്തെ വെച്ചെന്ന് പറഞ്ഞത് ഈ ഒരു വലിയ പാത്രത്തിലായിരുന്നു. അപ്പൊ അത് ഈ ഒരു പാത്രത്തിലാക്കി സ്പൂണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തണുത്ത് പോയി. ഇവൻ വന്നു കഴിഞ്ഞിട്ട് കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പിടുത്തവും കളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഗ്രീൻ ആപ്പിൾ വാങ്ങിച്ചിട്ട് ഇതുവരെയും ഗ്രീൻ ആപ്പിൾ മുറിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഗ്രീൻ ആപ്പിൾ മുറിക്കണം ഇന്ന്. അതുപോലെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങള് തിന്ന് തിന്ന് ഇത്ര ആയി, തീരാറായി ഡ്രാഗൺ ഫ്രൂട്ട്. ഇത്രയും സാധനങ്ങളാണ് കുഞ്ഞപ്പൻ ഇന്ന് വൈകിട്ട് കഴിക്കാൻ പോകുന്നത്. ഹലോ കുഞ്ഞിപ്പോ, എന്തായി? മേലേഴി കഴിഞ്ഞോ? താഴത്തോട്ട് കാണിക്കാൻ പറ്റില്ല കേസ്, അതാ പൊക്കി പിടിച്ചിരിക്കുന്നത്. അപ്പാ നേരെ പൊക്കോ അമ്മ. വിശക്കണുണ്ടോ കുഞ്ഞു? ഉടുപ്പിടാണ്ടാണോ കഴിക്കണ? ഉടുപ്പിട്ടിട്ട് കഴിക്കാം. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കഴിച്ചാലോ? വിശന്നിട്ട് വയ്യല്ലേ? കൊച്ചു ടി വി ഇല്ലാണ്ട് കുഞ്ഞപ്പനൊരു ജീവിതം ഇല്ല കേസ്. അങ്ങനെ ദേ കൊച്ചു ടി വി വെച്ചാമേ, കൊച്ചു ടി വി വെച്ചാ, കൊച്ചു ടി വി വെച്ചപ്പോ കേബിളും ഇല്ല. അച്ഛ കേബിൾ ഇല്ലല്ലോ അച്ഛ, ഇതെന്ത് പറ്റി? കുഞ്ഞുങ്ങ കേബിൾ ഇല്ലടി, എന്ത് ചെയ്യും? ആ തുടങ്ങി ഡൈനോസറിന്റെ സൗണ്ട്. കേബിൾ വരും. നമുക്ക് 1 തൊട്ട് 10 വരെ എണ്ണിയാ കേബിൾ വരും. 1 2 3 അങ്ങനെ എണ്ണിക്കാ, അപ്പൊ കേബിൾ വരുമായിരിക്കും.
2, 4.
ആ ഇല്ല, ഇപ്പൊ കഴിച്ചോ പൊന്നി. വേണ്ട, പാത്രം താഴെ വീഴും. പൊന്നു കഴിച്ചോ. അമ്മ കേബിൾ വരുവാ നോക്കട്ടെ. എങ്ങനെയുണ്ട് ഓട്സ്? നല്ലതാണോ? ഓക്കെ ഗൈസ്, കേബിൾ ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ സെറ്റ് ഓഫ് ബോക്സ് ഓൺ ആക്കാഞ്ഞിട്ടാണ്. കേബിൾ ഉണ്ടായിരുന്നു, അമ്മ സെറ്റ് ഓഫ് ബോക്സ് ഓൺ ആക്കാൻ മറന്നുപോയി. ശരി, അമ്മയെ കൊണ്ട് തോറ്റല്ലേ. മാറട്ടെ അമ്മ. ഗൈസ്, അപ്പൊ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് എനിക്ക് രണ്ട് പറയാനുണ്ട് ഗൈസ്, വേറൊന്നുമല്ല. ഇത് വൈറ്റ് കളറും പിങ്ക് കളറും കിട്ടുമല്ലോ. ഇത് കണ്ടില്ലേ, ഭയങ്കര കളറാണ് ഇതിന്. നമ്മളിത് കളർ എന്ന് പറഞ്ഞാൽ വല്ല വൈറ്റ് ഉടുപ്പയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. ഇതിന്റെ ടേസ്റ്റ് ഞാനൊരു ഷോർട്സിൽ പറഞ്ഞായിരുന്നു. അപ്പൊ ഒരു കൊച്ചു വാങ്ങിച്ചിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ അവന്റെ അമ്മ കമന്റ് ചെയ്തായിരുന്നു, ഞാനത് കണ്ടായിരുന്നു കേട്ടോ. ഇത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷേ നമ്മുടെ ആപ്പിളിന്റെ മുന്തിരിയുടെ ഒക്കെ അത്രയും മധുരമില്ലേ? ആപ്പിളിന്റെ മുന്തിരി എന്തോരം മധുരം ഉണ്ടെന്ന് അറിയാലോ. ഇത് കഴിക്കാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ പറയുന്നത്. ടേസ്റ്റ് അറിയാത്തവർ ഓ നീ ഇതൊന്നും പറയണ്ട, ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് അങ്ങനെ വിചാരിക്കരുത്. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസമാണ് ആദ്യമായിട്ട് കഴിക്കുന്നത്. അതുവരെ ഇതിന്റെ ടേസ്റ്റ് എന്തായിരിക്കും എന്തായിരിക്കും എന്ന് എനിക്ക് തന്നെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. ഇതിന്റെ അകത്ത് ബ്ലാക്ക് കളറിലെ കുരു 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 പോലെ ഉണ്ട്, ചെറിയ കുരുകുരുകളുണ്ട്, ചെറിയ കുഞ്ഞു കുരു. ഇത് ജ്യൂസ് അടിച്ച് കഴിയുമ്പോ ഈ കുരു എല്ലാം കൂടി കിടന്ന് അങ്ങോട്ട് മിക്സ് ആയിട്ട് ഒരു വല്ലാത്ത ചോവ വരും. അയ്യോ, അത് നല്ലോണം പാലൊഴിച്ച് നല്ല ഐസ്ക്രീമൊക്കെ ഇട്ട് നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല നീട്ടി എടുത്തപ്പോഴാണ് ടേസ്റ്റ് വന്നത്. എനിക്കിത് ജ്യൂസ് അടിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. വലിയ കുഴപ്പം വേറെ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും നല്ലോണം. നമ്മുടെ ശ്രീകുട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ശ്രീകുട്ടന് അതിന്റെ ജ്യൂസ് അടിച്ചിട്ട് കൊടുത്തപ്പോ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മയും കുടിച്ചു, അനിയനും എല്ലാരും കുടിച്ചു. പക്ഷെ എനിക്ക് അതിന്റെ ആ ചൊവ്വ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇത് വെറുതെ മുറിച്ച് ആ കുഞ്ഞപ്പം കുടിച്ചു കുറച്ച് കേട്ടോ.
എനിക്കിഷ്ടായിരുന്നു.
പക്ഷെ ഇത് വെറുതെ തിന്നാൻ നല്ല രസമുണ്ട്. നമ്മുടെ പപ്പായില്ലേ, കപ്പങ്ങ കഴിക്കണ പോലത്തെ ഒരു ഫീലാണ്.
കപ്പങ്ങ അടിച്ചിരിക്കണ അതെ. ഇതിപ്പോ നല്ല മധുരം. ചില കഷ്ണം എടുക്കുമ്പോ ഉണ്ടല്ലോ, ചില കഷ്ണം എടുക്കുമ്പോ നല്ല മധുരമുണ്ട്. പക്ഷെ ചില കഷ്ണം എടുക്കുമ്പോ മധുരം കുറവാണ്. മധുരം ഇല്ലെന്ന് പറയാൻ പറ്റൂല, മധുരം കുറവാണ് ചില കഷ്ണത്തിന്. ചില കഷ്ണത്തിന് നല്ല മധുരമുണ്ട്.
എന്താണ് ഇത്? കൊച്ചിട്ടില്ല.
ഈ കഷ്ണം സാധാരണ മധുരമുള്ളു. വേറൊരു കഷ്ണം നിന്ന് നോക്കാം. ഈ കഷ്ണം നല്ല കട്ട മധുരം ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ഒരു പരിപാടിയാണിത്. ആ കുറെ ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടോ ഇത്. അതാണ് ഇതിന് ഇത്രയും വില. 200 അല്ല 150, ആ അല്ലല്ല, കിലോത്തിന് 200 രൂപ. ഒരു കിലോ 200 രൂപയാണ് ഇതിന്റെ വില. നമ്മുടെ ആപ്പിളിന്റെ അതേ വില തന്നെയാണ് ഇതിനും. വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഇല്ലാത്ത ഒന്നും A to Z എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട് ഗൈസ്. ഇങ്ങനെ കഴിക്കുമ്പോ ഉണ്ടല്ലോ, വെറുതെ കഴിക്കുമ്പോ ഈ കുരുവിന്റെ ചൊവയൊന്നും അറിയില്ല, ഒന്നുമില്ല. അത് ചെറിയ മധുരം മാത്രം, പളുങ്ക് പോലെ ഇരിക്കും, കപ്പങ്ങ തിന്നണ പോലെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ ജ്യൂസ് അടിച്ചാ ഈ കുരുവിന്റെ ചൊവ വരും.
ജ്യൂസ് അടിച്ച സോഡ സർബത്ത്.
പാട്ട് പാടുന്നു. ദൈവമേ, എന്തോ സൗണ്ട് കേട്ടു ഗൈസ്. അപ്പൊ ഗ്രീൻ ആപ്പിൾ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഇതുവരെ മുറിച്ചിട്ടില്ല നമ്മള്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ ഗ്രീൻ ആപ്പിളിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല. ഞാൻ പണ്ട് എപ്പോഴോ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും ഞാൻ ടേസ്റ്റ് ഓർക്കുന്നില്ല. കുഞ്ഞപ്പ കഴിക്കാൻ തുടങ്ങി. കുഞ്ഞെ തൊണ്ട് ചെത്തിയിട്ടില്ലമ്മ, തൊണ്ട് ചെത്തിയിട്ട് തരാം. എന്നാ കഴിച്ചോക്കട്ടെ. അപ്പൊ ഒരെണ്ണം ചെത്തി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറയാം. അയ്യോ നല്ല മധുരം, ഒരു ചെറിയ പുളിയും ഉണ്ട്. അടിപൊളി. സാധാരണ റെഡ് ആപ്പിൾ കഴിക്കൂലേ, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. നല്ല മധുരം ഉണ്ട് കേട്ടോ. എന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് അച്ഛൻ പറയണു നിന്റെ എക്സ്പ്രഷൻ കണ്ടാ നല്ല പുളിയാണെന്നേ തോന്നുള്ളൂ. കുഞ്ഞപ്പന് കൊടുത്തു നോക്കാം. നീ കഴിച്ചിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന് പറ. നല്ല മധുരാണ് കേട്ടോ, ചെറിയ പുളിയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ളൊരു എക്സ്പ്രഷനാണ് വന്നത്.
പുളിയില്ല ഗൈസ്, നല്ല മധുരം.
നല്ല മധുരാണ് ഗൈസ്, പുളിയില്ലെന്ന്. നിനക്ക് നീ അമ്മ ഇതുകൂടി ഗൈസ്. അപ്പൊ എനിക്ക് ഇത്തിരി പണിയുണ്ട്. പണിയെന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ചെമ്മീനാണ്. ഒരു പാത്രം നിറച്ച് ചെമ്മീനുണ്ട് ഗൈസ്. ഈ ചെമ്മീൻ നമുക്ക് കിള്ളി വെക്കണം. അതുപോലെ തന്നെ വേറൊരു പണിയുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ കട്ട പിടിച്ചു പോയി. സിലോപ്പിയാണ് ഗൈസ് ഇത്. 2-3 എണ്ണേ ഉള്ളൂ സിലോപ്പി. ചേട്ടൻ്റെ ഏതോ ഒരു കൂട്ടുകാരൻ കൊടുത്താണ്, ഞങ്ങളെ വഴി വെച്ച് കണ്ടപ്പോ തന്നതാണ്. ഞങ്ങൾ മീൻ മേടിക്കാൻ എവിടെയോ നിന്നപ്പോ പുള്ളി കണ്ടപ്പോ തന്ന, അങ്ങനെ എന്തോ കൊടുത്താണ് കേട്ടോ. അപ്പൊ ഈ സിലോപ്പിയും വെട്ടി വെക്കണം, ഈ ചെമ്മീനും കിള്ളണം. അപ്പൊ ഞാൻ അതിലേക്ക് പോട്ടെ.
ചെമ്മീന് ചിമ്മീന്.
ഓണാണോ? ചെമ്മീനും ഉണ്ട്, സിലോപ്പി ഉണ്ട് ഗൈസ്. കുഞ്ഞപ്പൻ അയ്യോ തൊടലെ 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 കുഞ്ഞ മാറി നിക്ക, അമ്മയുടെ മുത്തല്ലേ നീ. ഉടുപ്പ് നല്ല മണം വരും കയ്യിലൊക്കെ. പൊന്നിപ്പൊ മേല് കഴുകിയതല്ലേ, അതാ അമ്മ പറയണം. യോ തൊടലെ, വെള്ളത്തിൽ തൊടലെ, മാറു പൊന്നോ.
അതാണ്.
സിലോപ്പി അമ്മ വെട്ടി വറുത്ത് തരാൻ പൊന്നി. ചെമ്മീൻ കറി വെക്കാം, മെഴുക്ക് പുരട്ടെ ഗൈസ്. അപ്പൊ നമ്മുടെ ചെമ്മീനും സിലോപ്പിയും വെട്ടാണ്. കുഞ്ഞപ്പൻ എന്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പൂച്ചയില്ലേ, പൂച്ചകൾ രണ്ടും പുറത്ത് കിടന്ന് നല്ല കരച്ചിലാണ് ഇതിന്റെ മണം വന്നിട്ട്. ആ പൂച്ചകളെക്കാളും ഇഷ്ടമാണ് കുഞ്ഞപ്പൻ.
അവന് അവന്റെ കൂടെ അവന് കാണണം വെട്ടണത്, മീനുകളുടെ പേരറിയണം, എല്ലാ വിശേഷങ്ങളും അറിയണം. ഊതണ്ട ഊതണ്ട,
അമ്മ ഞാൻ വെച്ചോളാം.
വേണ്ട പൊന്നെ, നീ മേല് കയ്യില് നിന്റെ കയ്യിലാവുന്നോണ്ട് അമ്മ പറയണ.
അല്ല അമ്മ, ചെമ്മീൻ വെട്ടിയിട്ട് നാണ് അതും തീർത്തത്.
അല്ലല്ല, നിന്റെ കൈ, ഞാൻ ചെമ്മീൻ കിള്ളി അവന്റെ കയ്യിൽ കൊടുക്കാൻ, അപ്പൊ അവൻ ഈ അപ്പുറത്തെ ചട്ടിയിലോട്ട് ഇട്ടോളാന്ന്. എനിക്ക് നേരെ ഇങ്ങനെ ഇടാനുള്ളതേ ഉള്ളൂ, അതിന് അവന്റെ കയ്യിൽ കൊടുക്കാൻ. വേണ്ട, അമ്മ ഇട്ടോളാം. ഭയങ്കര മണമാണ് ചെമ്മീൻ, അതാ അമ്മ തരാത്ത. ഗൈസ്, അപ്പൊ ചെമ്മീനൊക്കെ ദേ കിള്ളി കഴിഞ്ഞ് നല്ല സെറ്റപ്പ് ആയിട്ട് കിള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറെ ചെമ്മീൻ കാണും, പക്ഷെ കിള്ളി വരുമ്പോ ഒരിച്ചിരി ഉണ്ടാവുള്ളൂ. ഞാൻ ചെമ്മീൻ കിള്ളിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ വന്ന് പറയണത് കുഞ്ഞപ്പൻ ഉറങ്ങിപ്പോയെന്ന് കേട്ടോ. ഫോൺ കയ്യിൽ കൊടുത്ത അപ്പൊ തന്നെ ആൾ ഉറങ്ങിപ്പോയി. ഫോണൊന്നും കാണാൻ സമയം കിട്ടിയില്ല. രാവിലെ എണീക്കുന്നല്ലേ സ്കൂളിൽ പോകാൻ വേണ്ടി, അപ്പൊ അതിന്റെ ഉറക്കാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോ എണീക്കും, കുറച്ച് കഴിയുമ്പോ ആൾ എണീക്കും. ഒരു മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. ആ ഒരു രാവിലത്തെ ക്ഷീണം തീർക്കുവാണേ. ഇത് എന്താണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കിള്ളി എടുത്തിട്ടുണ്ട്. സിലോപ്പി വെട്ടി തേച്ചെടുത്തിട്ടുണ്ട്. 3 കുഞ്ഞു സിലോപ്പിയാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇതിന് രാത്രി കറി വെക്കുള്ളൂ. എന്നെ ഇനി ഒന്നിനും കൊള്ളൂല കേസ്, ഞാൻ ചീഞ്ഞിരിക്കുവാണ്. എനിക്ക് പോയി മേല് കഴുകണം. ചെമ്മീന്റെ മണം ഒരു രക്ഷയില്ലാത്ത മണമായിരിക്കും. 2-3 പ്രാവശ്യം കുളിച്ചാലേ ഈ മണം പോവുള്ളൂ ഗൈസ്. കണ്ടില്ലേ, എൻ്റെ കൂടെ കുറേ നേരം മീനൊക്കെ മുറിക്കാനിരുന്ന ആളാണ് കേട്ടോ. ഉറക്കം വന്നപ്പോൾ എണീറ്റ് പോയതാണ്. അപ്പം നോക്കുമ്പോഴാണ് എൻ്റെ ഫോൺ കട്ടിലേലിരിക്കുന്നത് കാണുന്നത്. നേരെ ഫോണും എടുത്തോണ്ട് തറയിൽ കിടന്ന് കാണാൻ തുടങ്ങി. അപ്പം തന്നെ ഉറങ്ങിപ്പോയി. അച്ചായ എടുത്തോണ്ട് പോയി കട്ടിലേക്ക് കിടത്തിയതാണ് കേട്ടോ. എന്തൊരു ക്യൂട്ടാണല്ലേ ആ ഫോണും പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന ആ ഒരു സീൻ കാണാൻ. അത് കഴിഞ്ഞ് ദേ ഗൈസ്, എനിക്ക് ഇത്തിരി മുറ്റമടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞിട്ട് മേലെ കഴുകാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെയും രണ്ടാമത് മേലെ കഴുകണ്ടേ. അപ്പൊ നമ്മുടെ ഇവിടെ അടുത്ത മരം മുറിക്കലൊക്കെ ഉണ്ടായിരുന്നു റോട്ടിൽ. ആ മരം മുറിച്ചപ്പോൾ ബംഗാളികളൊക്കെയാണ് വന്ന് മരം വെട്ടിയത്. അപ്പൊ അവർ നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നാണ് ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടത്. അപ്പൊ ഒരുപാട് കുപ്പിയിൽ വെള്ളമായിട്ട് വന്ന് അവർ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. ആ കുപ്പിയെല്ലാം അവിടെ ഇട്ടിട്ടാണ് പോയത്. അപ്പൊ അതെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഇതേ മേലൊക്കെ കഴുകിയിട്ട് വന്നു. തുണി എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ സന്ധ്യയായി, ഓടിപ്പോയി തുണിയൊക്കെ പറക്കിക്കൊണ്ട് വന്നു. അത് കഴിഞ്ഞ് മേലെ കഴുകി. അപ്പോഴാണ് ഞാനൊരു കാഴ്ച കാണുന്നത്. കുഞ്ഞപ്പൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. കുഞ്ഞപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ആദപ്പൻ, അംഗനവാടി ഇവൻ്റെ കൂടെ പഠിച്ചതാണ് കേട്ടോ. അവൻ ഇടയ്ക്ക് അവൻ്റെ അങ്കിളിനെ സോപ്പിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരും കേട്ടോ കുഞ്ഞപ്പനെ കാണാൻ. സന്ധ്യ ആയപ്പോഴാണ് കേട്ടോ അവൻ വന്നത്. രണ്ടുപേരും കൂടി കാർഡ് കളിക്കുകയാണ് കേട്ടോ നിരത്തി വെച്ചിട്ട്. മറ്റേ എന്താ നറോട്ടോയുടെ കാർഡ്സ് വാങ്ങിച്ചത് ഞാൻ പറഞ്ഞില്ല, ആ നറോട്ടോയുടെ കാർഡ്സ് ഇവർക്ക് കളിക്കാറായിട്ടില്ലല്ലോ. അപ്പൊ അത് വെച്ചിട്ട് കളിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവൻ പോയി. അവൻ പോയപ്പോ നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ദേ അച്ഛൻ പൊറോട്ട കൊണ്ടുവന്നു. മറ്റേ പക്ഷിപ്പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിക്കൻ കറി അങ്ങനത്തെ കറിയൊന്നും വാങ്ങിച്ചില്ല. എനിക്ക് വേറെ ഒന്നും വേണ്ട ഗൈസ്, വെറുതെ പൊറോട്ട ഞാൻ പിച്ചി തിന്നും, പഞ്ചസാരയും വേണ്ട, വേറെ ഒന്നും വേണ്ട. അപ്പൊ കട്ടൻ ചായ ആയിട്ട് പൊറോട്ട കഴിക്കുകയാണ്. കുഞ്ഞപ്പൻ്റെ ഒരു പൊറോട്ടയും കൊണ്ട് അവിടെ മാറി നിപ്പുണ്ടേ. പിണങ്ങിയിരിക്കുകയാണ് അവൻ ആദപ്പം പോയെന്നും പറഞ്ഞ്. ആദപ്പന് വീട്ടിൽ പോകണ്ടേ, ആരെങ്കിലും വീട്ടിൽ വന്നാൽ അവൻ വിടത്തില്ല, അതാണ് പ്രശ്നം. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞപ്പന് കുറേ ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാം കഴിഞ്ഞത് കിടക്കുകയാണ് കേട്ടോ. ഹോംവർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി കട്ടിലയിലോട്ട് ഇരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. വേഗം ധൃതി പിടിച്ചെടുത്തതാണ് ഈ വീഡിയോ ഒക്കെ. അത് കഴിഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊന്നും എടുത്തില്ല, അപ്പോഴേക്കും ടയേർഡായി. എന്താണെങ്കിലും അടുത്തൊരു വ്ളോഗായിട്ട് ഉടനെ വരാം. Tata, bye bye, see you.